ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്കൊരുമിച്ച് കുരിശു വരച്ച് ഈ ദിവസം ആരംഭിക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്ക ഞങ്ങളുടെ തമ്പുരാനെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
നീറുന്ന മാനസങ്ങൾ ആയിരമായിരങ്ങൾ കണ്ണീരിൻ താഴ്വരയിൽ നിന്നീതാ കേഴും നമ്മെ. കേൾക്കണേ രോദനങ്ങൾ, നൽകണേ നൽവരങ്ങൾ, നിൻ ദിവ്യസൂനുവിങ്കൽ ചേർക്കണേ മക്കളെ നീ.
ഇരുപത്തിയേഴാം സങ്കീർത്തനം ഏഴാം വാക്യം, Psalm twenty seven verse seven. കർത്താവേ, ഞാൻ ഉച്ചത്തിൽ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടുന്ന് കേൾക്കണമേ, കാരുണ്യപൂർവം എനിക്ക് ഉത്തരമരുളണമേ. കർത്താവേ, ഞാൻ ഉച്ചത്തിൽ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടുന്ന് കേൾക്കണമേ, കാരുണ്യപൂർവം എനിക്ക് ഉത്തരം അരുളണമേ. പതിനഞ്ച് നോമ്പിൻ്റെ രണ്ടാം നാളിലാണ്. ഇന്നലെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ്യം തേടി പ്രാർത്ഥിച്ച നമ്മൾ ഇന്നും പരിശുദ്ധ അമ്മയെ ധ്യാനിക്കാം. നമ്മുടെ സങ്കടങ്ങളെയും നമ്മൾ കടന്നു പോകുന്ന യാതനകളെയും പരിശുദ്ധ അമ്മയെപ്പോലെ മനസ്സിലാക്കാൻ മറ്റൊരാളെ നമുക്ക് കിട്ടില്ല. നമ്മുടെ ഒറ്റപ്പെടലും നമ്മുടെ കണ്ണീരും നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന അവഗണനയും നമ്മൾ ഏറ്റെടുക്കേണ്ടി വരുന്ന അപമാനവും ഒക്കെ മറ്റാരേക്കാൾ മറിയത്തിന് മനസ്സിലാകും. കാരണം അതിലൂടെയൊക്കെ അവൾ കടന്നു പോയിട്ടുണ്ട്. മറിയം കടന്നു പോകാത്ത സഹനമേതാണ്? അപമാനഭാരം അവളെ തേടിയെത്തി, ശാരീരിക വ്യഥകൾ അവളെ തേടിയെത്തി, വൈധവ്യം അവളെ തേടിയെത്തി, കൺമുമ്പിൽ മകൻ്റെ പെടുമരണം അവൾ കണ്ടു. ഒരു മനുഷ്യായുസ് കടന്നു പോകാവുന്ന സകല യാതനകളിലൂടെയും കടന്നു പോയതാണ് മറിയത്തിൻ്റെ ജീവിതം. അതുകൊണ്ട് തന്നെ മറിയത്തിന്, അമ്മയ്ക്ക് നമ്മെ മനസ്സിലാക്കാൻ പറ്റും. പരിശുദ്ധ അമ്മയോട് ഭക്തിയുള്ളവർക്ക് ലഭിക്കുന്ന വലിയ മെച്ചമാണത്. ഒരു സ്പിരിച്വൽ പ്രിവിലേജ് നമുക്ക് ലഭിക്കുകയാണ്. എന്താ അത്? നമ്മെ നന്നായി അറിയുന്ന, നന്നായി മനസ്സിലാക്കുന്ന ഒരാൾ നമുക്കായി സ്വർഗത്തിലുണ്ട് എന്നത്. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി തിരുക്കുമാരൻ്റെ മുമ്പിൽ മാധ്യസ്ഥ്യം വഹിക്കും. നമ്മളെ തന്നെ അവൾ ഒരുക്കി ഈശോയ്ക്ക് പ്രിയപ്പെട്ട സമ്മാനമായി സമർപ്പിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, നിന്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തോട് ചേർന്ന് നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഈശോ, പരിശുദ്ധ അമ്മയിലൂടെ ഞങ്ങൾ നിന്നിലേക്ക് കൂടുതൽ അടുക്കട്ടെ. ചെറുപ്പത്തിൽ ഞങ്ങളുടെ പെറ്റമ്മയുടെ കൈപിടിച്ച് ദേവാലയത്തിലേക്ക്, ഞങ്ങളുടെ വിദ്യാലയത്തിലേക്കൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ട്. അതുപോലെ കർത്താവേ, കുഞ്ഞുനാളിൽ നിന്റെ കൈ പിടിച്ച അമ്മ മറിയത്തിൻ്റെ അതേ വിരലുകളിൽ പിടിച്ച്, അതേ കൈകളിൽ ഞങ്ങളുടെ കൈകൾ ചേർത്ത് വെച്ച് ഞങ്ങൾ നിന്റെ സന്നിധിയിലേക്ക് അണയട്ടെ. ഞങ്ങളുടെ കണ്ണീരിൻ്റെ നേരത്ത്, ഞങ്ങളുടെ മുറിവുകളുടെ നേരത്ത്, ഞങ്ങളുടെ തകർച്ചയുടെ നേരത്ത് ഞങ്ങൾക്ക് ആശ്വാസമായി നിന്നെ ആശ്വസിപ്പിച്ച പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് തന്ന കാരുണ്യമേ നിനക്ക് സ്തുതി. നിന്റെ ചേതനയറ്റ ഉടലിനെ മടിയിൽ കിടത്തിയ പരിശുദ്ധ അമ്മ തളർന്നു പോകുന്ന ഞങ്ങളെ ആ മടിയിലേക്ക് ചേർത്ത് പിടിച്ച് തിരുക്കുമാരൻ്റെ സാന്ത്വനം ഞങ്ങൾക്ക് നൽകുന്നതിനെ ഓർത്ത് ഈശോ നിനക്ക് സ്തുതി. ഈ ദിവസത്തിൻ്റെ സകല വ്യാപാരങ്ങളെയും എല്ലാ പദ്ധതികളെയും ഇന്ന് നമ്മളെ കാത്തിരിക്കുന്ന സങ്കടങ്ങളെപ്പോലും പരിശുദ്ധ അമ്മ വഴി നമുക്ക് ഈശോയ്ക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കാം. ദിവസത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
നീറുന്ന മാനസങ്ങൾ ആയിരമായിരങ്ങൾ കണ്ണീരിൻ താഴ്വരയിൽ നിന്നീതാ കീഴും നമ്മെ. കേൾക്കണേ രോദനങ്ങൾ, നൽകണേ നൽവരങ്ങൾ, നിൻ ദിവ്യസൂനുവിങ്കൽ ചേർക്കണേ മക്കളെ നീ.